തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡായ കൂരട കഴിഞ്ഞ പത്ത് വർഷങ്ങളായി രാഷ്ട്രീയ അതിപ്രസരണവും അധികാരമോഹികളുടെ ഭാഗ്യപരീക്ഷണങ്ങളുമാണ് വികസനത്തിന്റെ മുഖ്യ തടസ്സമായതെന്നാരോപിച്ച് പി അബ്ദുൽ ലത്തീഫ് മുന്നറിയിപ്പ് നൽകി. വാർഡിന്റെ പുനർനിർണയത്തിനു മുൻപ് എട്ടാം വാർഡായിരുന്ന കൂരടയിൽ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് തിരഞ്ഞെടുപ്പ് കാലയളവുകളിലും ജനങ്ങൾ പ്രതീക്ഷിച്ച വികസനക്ഷേമ പദ്ധതികൾ യാഥാർത്ഥ്യമായില്ലെന്നും വികേന്ദ്രീകൃത ജനകീയ ആസൂത്രണ പദ്ധതികളിലൂടെ ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ രാഷ്ട്രീയ ആധിപത്യത്തിന്റെ പേരിൽ അവഗണിക്കപ്പെട്ടുവെന്നും അബ്ദുൽ ലത്തീഫ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാഷ്ട്രീയ ഭാഗ്യാന്വേഷികളുടെ ഒരു പരീക്ഷണ കേന്ദ്രമാണ്. രാഷ്ട്രീയ ഭാഗ്യാന്വേഷണങ്ങളുടെ ഒരു പരീക്ഷണ കേന്ദ്രം. അതിങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ആ തെരഞ്ഞെടുപ്പിൽ തവനൂർ പഞ്ചായത്തിൽ ആർക്കും ഭൂരിപക്ഷം, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായില്ല. ആ വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതിരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മദിരശ്ശേരി വാർഡിൽ നിന്ന് ജയിച്ച്. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി യഥാർത്ഥത്തിൽ സി പി എമ്മുകാരനായിരുന്നു. അയാൾക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് അയാൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ചത്. അയാൾ വിജയിച്ചു. ഏതാണ്ട് രണ്ട് മുന്നണിക്കും തുല്യമായ സീറ്റും കിട്ടി. അങ്ങനെ വന്നപ്പോൾ ഈ ഭാഗ്യാന്വേഷിയെ യു ഡി എഫ് കൈക്കലാക്കി. അങ്ങനെ യു ഡി എഫിൻ്റെ ഭരണം, ആ ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഭരണത്തെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം പ്രതിപക്ഷത്തിന്. അപ്പം അപ്പം അതിനെന്താ മാർഗം എന്ന് അന്വേഷിച്ച് അവരും നടന്നു. അങ്ങനെ യു ഡി എഫിന് തന്നെ ഒരു വിശ്വാസക്കുറവ് പ്രസിഡന്റിനോട് തോന്നി. അങ്ങനെ യു ഡി എഫ് സ്വാഭാവികമായിട്ടും അയാളെ കൈയൊഴിയണം എന്നുള്ളിടത്തേക്ക് എത്തി. എത്തിയപ്പോൾ പുതിയ പ്രസിഡന്റ് ആര് എന്നുള്ള ഒരു ചർച്ച വന്നു. അപ്പോഴാണ് എട്ടാം വാർഡിൽ നിന്ന് അന്ന് തെരഞ്ഞെടുത്ത യു ഡി എഫിൻ്റെ മെമ്പർ അയാൾക്ക് ഒരവസരം കിട്ടണം എന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കൽ തുടങ്ങി. അത് പിന്നെ അവരെ രണ്ട് പാർട്ടികളിലും വലിയ വിഷയമായി. ലീഗാണ് സ്വാഭാവികമായിട്ട് എട്ടാം വാർഡിൽ നിന്ന് ജയിച്ചത്.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തവനൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് കൂരടയിൽ നിന്ന് പൊതുസ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് അദ്ദേഹം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇപ്പോൾ ഈ ഹരിജൻ വനിത എന്നുള്ള മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് അവരുടെ കഴിവുകളും അവരുടെ ബുദ്ധിമുട്ടുകളും കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ വേണ്ടത്ര ഈ വാർഡിനകത്ത് നടക്കേണ്ട ഒരു ക്ഷേമ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു ക്യാപ്ഷൻ കൂടി തയ്യാറാക്കി, പാഴായ പത്ത് വർഷങ്ങൾ. ഞങ്ങളുടെ ക്യാപ്ഷൻ അതാണ്.
ഈ വാർഡിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ കൂരട വാർഡിൽ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു സബ് സെൻ്റർ ഉണ്ട്, ഹെൽത്ത് സെൻറ്റർ. അത് ചെറുതായിട്ടിപ്പോൾ നവീകരിച്ചെങ്കിൽ പോലും അതിൻ്റെ ഒരു പൂർണ്ണ സമയ പ്രവർത്തനമില്ല.
ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങൾ തുല്യമായും സുതാര്യമായും വികസനവും ക്ഷേമവും ഉറപ്പാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും പാഴായ പത്ത് വർഷങ്ങൾ ഇനി ആവർത്തിക്കാനാവില്ലെന്നും അബ്ദുൽ ലത്തീഫ് വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ K P Sasi, M Majeed, K V Narayanan, A P Chandran എന്നിവർ പങ്കെടുത്തു. E channel news, Thavanur.
Qatar golden diamonds, Calicut road, Valanchery, main road, Thanalur.